രോഗം വന്നു കഴിഞ്ഞാൽ ഏത് രോഗം വന്നു കഴിഞ്ഞാലും അതിനെ മാറ്റാനുള്ള സംവിധാനം ഈ പ്രകൃതി തന്നെ ഒരുക്കിയിട്ടുണ്ട്, ദൈവം തന്നെ ഒരുക്കിയിട്ടുണ്ട്, അള്ളാഹ് തന്നെ ഒരുക്കിയിട്ടുണ്ട് എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അപ്പോ ഞാനെന്തിനാ നിങ്ങളെ വെറുതെ കുറെ മരുന്ന് തീറ്റിക്കേണ്ട ആവശ്യം എനിക്കില്ല. നിങ്ങൾക്ക് നിങ്ങളെ മരുന്ന് തീറ്റിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ പഠിച്ചത്. നിങ്ങളെ കൊണ്ട് തീറ്റിക്കേണ്ടത് എന്താ പറയുക? ശുദ്ധമായ ഭക്ഷണം. നിങ്ങൾ നല്ല ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ആരോഗ്യം ഉണ്ടാവും. അത് വിചാരിച്ചിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കരുത്. നല്ല ഭക്ഷണം കഴിക്കണം. ആ ഭക്ഷണം നല്ലതെന്ന് നിങ്ങളെന്താ കരുതുക? ചിലപ്പോ ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾ കരുതുന്നതായിരിക്കും, ഞാൻ പറയാൻ പോകുന്നത് പച്ചക്കറി കഴിക്കണം എന്നായിരിക്കും. അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഭക്ഷണം നല്ലത് കഴിക്കണം എന്ന് പറയുമ്പോൾ നിങ്ങൾ ആ ഭക്ഷണം വാങ്ങിക്കാൻ വേണ്ടി ഉപയോഗിച്ചൊരു പണം ഉണ്ടാവുമല്ലോ. ആ ഭക്ഷണം നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിച്ച ഒരു പണം ഉണ്ടാവും. ആ പണത്തിനകത്ത് ശുദ്ധതയുണ്ടോ എന്നാണ് നിങ്ങൾ ആദ്യം ആലോചിക്കേണ്ടത്. ആ കഴിക്കുന്ന ഭക്ഷണം വാങ്ങിക്കാൻ വേണ്ടി നിങ്ങൾ ഉപയോഗിച്ച പൈസ, അതിൽ ശുദ്ധതയുണ്ടോ എന്ന് നിങ്ങളൊന്ന് ആലോചിക്കണം. അതിൽ ശുദ്ധത ഉണ്ടെങ്കിൽ ആ ഭക്ഷണം ശുദ്ധതയുള്ളതായിരിക്കും. അതല്ല, ആ പൈസ അന്യരെ തോപ്പിച്ചതും പറ്റിച്ചതും വഞ്ചിച്ചതും ചതിച്ചതുമൊക്കെ ആയിട്ടുള്ള പണമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാരകമായ രോഗം വരും. അത് ഞാൻ എൻ്റെ അനുഭവത്തിൽ എപ്പോഴും കാണുന്നത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അതല്ലാണ്ട് നിങ്ങൾ പച്ചക്കറി കഴിച്ചാലും നിങ്ങളെ രോഗം മാറൂല. ശുദ്ധത എന്ന് പറയുന്നത് ആ ഭക്ഷണം വാങ്ങിക്കാൻ വേണ്ടി നിങ്ങൾ പ്രയോജനപ്പെടുത്തിയൊരു പണം ഉണ്ടാവും, ഒരു മാർഗം ഉണ്ടാവും. ആ മാർഗത്തിൽ ശുദ്ധതയുണ്ടോ എന്ന് നിങ്ങൾ ഒരു ആത്മപരിശോധന നടത്തുന്നത് നന്നായിരിക്കും. അതല്ലാണ്ട് എവിടുന്നെങ്കിലും കുറച്ച് പൈസയൊക്കെ കിട്ടിയിട്ട് ഇത് കൊണ്ടുപോയിട്ട് ഭാര്യക്കും മക്കൾക്കൊക്കെ കൊടുത്ത്, അല്ലെങ്കിൽ ഭർത്താവിനൊക്കെ കൊടുത്ത്, അല്ലെങ്കിൽ ഉമ്മാക്കും ബാപ്പാക്കും അച്ഛനും അമ്മക്കൊക്കെ കൊടുത്തിട്ട് അതൊക്കെ വാരി വലിച്ച് തിന്നാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, രോഗം വന്നു കഴിഞ്ഞാൽ ഒരു ഡോക്ടർക്കും ഒരു വൈദ്യർക്കും ഒരു ശാസ്ത്രത്തിനും നിങ്ങളെ രക്ഷിക്കാൻ പറ്റില്ല, നിങ്ങളെ രക്ഷിക്കാൻ പറ്റില്ല എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കിക്കോളൂ. കാരണം എന്താണെന്നറിയോ, ഞാനിതൊക്കെ എത്രയോ വർഷങ്ങളായിട്ട് കാണുന്നതാണ്. എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാനിങ്ങനെ പറയുന്നത്.